നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara അന്തിമഹാകാളൻ കാവ് വേല രണ്ടായിരത്തി ഇരുപത്തിനാല് വെങ്ങാനെല്ലൂർ ചേലക്കോട് ദേശം ബ്രോഷർ പ്രകാശനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിമൂന്നിനാണ് പ്രസിദ്ധമായ അന്തിമഹാകാളൻ കാവ് വേല. വെങ്ങാനെല്ലൂർ മഹാശിവക്ഷേത്രത്തിൽ വെച്ച് എഴുത്തുകാരി സുജാര വാരിസരാണ് അന്തിമഹാകാളൻകാവ് വേലയുടെ ഭാഗമായുള്ള വെങ്ങാനെല്ലൂർ ചേലക്കോട് ദേശത്തിന്റെ ബ്രോഷർ പ്രകാശനം ചെയ്തത്. ബ്രോഷറിന്റെ ആദ്യ പ്രതി വെങ്ങാനെല്ലൂർ ചേലക്കോട് ദേശവേല കമ്മിറ്റി പ്രസിഡന്റ് ജിതേഷ് കാളാത്തിന് നൽകിയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്.
അന്തിമഹാകാളനുമായിട്ട് നമ്മളുടെ കുടുംബത്തിനൊരു പാരമ്പര്യം കൂടിയുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അന്തിമഹാകാളൻ ഇവിടെ വന്ന് ഈ സന്നിധിയിൽ, പെരുമ്പലപ്പൻ്റെ സന്നിധിയിൽ വന്നിരിക്കുകയും ഇവിടുന്ന് അത്താഴപൂജ കഴിഞ്ഞ് പുറപ്പെട്ടപ്പോൾ അന്നത്തെ ഒരാൾ തേലക്കാട്ട് നായർ ഒരു ചൂട്ട് കത്തിച്ച് കൊടുത്ത് പാടത്തേക്ക് ഇറങ്ങിയ പാടം കയറി തീരാറായപ്പോൾ ചൂട്ട് കെടുകയും ചെയ്തപ്പോൾ വാരിയത്തെ പടിപ്പുരയിൽ വന്ന് മുട്ടി ഒരു ചൂട്ട് തരൂ, ഒരു വെട്ടം തരൂ എന്ന് വിളിച്ച് ചോദിച്ചതിൻ്റെ ഭാഗമായിട്ട് അന്നത്തെ പൂർവികരിൽ ആരോ ഒരു ചൂട്ട് കത്തിച്ച് കൊടുത്ത് ആ ഒരു പാരമ്പര്യം അനുഷ്ഠാനമായിട്ട് ഇന്നും ഞങ്ങളുടെ കുടുംബം അനുവർത്തിച്ചു പോരുന്നു. അതിൻ്റെയൊക്കെ ഐശ്വര്യവും അനുഗ്രഹവും അന്തിമഹാകാളൻ്റെ ഞങ്ങൾക്കുണ്ട് എന്ന ആ ഒരു വിശ്വാസത്തിലാണ് ഇത്രയും ഉയരങ്ങളിൽ എനിക്ക് എത്താൻ പറ്റിയത്. പിന്നെ ചേലക്കോട് വെങ്ങാനല്ലൂർ ചേലക്കോട് ദേശം കമ്മിറ്റി ഭാരവാഹികൾക്കും മറ്റെല്ലാവർക്കും എൻ്റെ ഒരുപാട് ഒരുപാട് സന്തോഷം നൽകുകയാണ്. ഇങ്ങനെയൊരു അവസരം എനിക്ക് തന്നതിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ വർഷത്തെ അന്തിമഹാകാളൻകാവ് വേലയും പൂർവാധികം ഭംഗിയാവാൻ ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും എൻ്റെ നന്ദി.
ദേവസ്വം ഓഫീസർ സുബ്രഹ്മണ്യൻ, ദേശവേല കമ്മിറ്റി സെക്രട്ടറി സതീഷ് മുല്ലയ്ക്കൽ, ട്രഷറർ രാമദാസ് കളരിക്കൽ, മേൽശാന്തി ചിത്രജൻ നമ്പൂതിരി, മുഖ്യ രക്ഷാധികാരി ശശിധരൻ പ്ലാഴി, ക്ഷേത്രസമിതി പ്രസിഡന്റ് മനോജ് കുമാർ, മറ്റു കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
മാർച്ച് ഒമ്പതാം തീയതിയാണ് വെങ്ങാനല്ലൂർ ചേലക്കോട് ദേശവേല കമ്മിറ്റിയുടെ പറയെടുപ്പ് ആരംഭിക്കുന്നത്. അഞ്ച് ദിവസമായി നീണ്ടു നിൽക്കുന്ന വേല ആഘോഷമാണ് വെങ്ങാനല്ലൂർ ചേലക്കോട് ദേശം ഈ പ്രാവശ്യം തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം അതിഗംഭീരമായി നടന്ന കാളപ്പാട്ട് മത്സരം ഈ വർഷവും നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പത്തൊമ്പതാം തീയതി, ഇരുപതാം തീയതി, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തുടങ്ങിയ ദിവസങ്ങളിലാണ് വെങ്ങാനല്ലൂർ അമ്പലത്തിന് ക്ഷേത്രത്തിനകത്തും അതുപോലെ തന്നെ പുറത്തുമായി കലാപരിപാടികൾ അരങ്ങേറുന്നത്. ചേലക്കരയിൽ ആദ്യമായി ഇരുപത്തൊന്നാം തീയതി നാടൻ പാട്ടിൻ്റെ കൂട്ടുകാരി ചാലക്കുടിയുടെ സ്വന്തം പുത്രിയായിട്ടുള്ള പ്രസീത എത്തുകയാണ്. ഏകദേശം വലിയ ഒരു ഫോക്ക് ഡാൻസും അതുപോലെ തന്നെ വലിയൊരു മെഗാ ഷോയുമാണ് അന്ന് ഇരുപത്തൊന്നാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് വെങ്ങാനല്ലൂർ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. മുഴുവൻ ആളുകളെയും അത് കാണുന്നതിന് വേണ്ടിയും മറ്റു പരിപാടികൾ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടും ചേലക്കോട് വെങ്ങാനല്ലൂർ ചേലക്കോട് ദേശവേല കമ്മിറ്റിക്ക് വേണ്ടി ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ ഇരുപത്തി രണ്ടാം തീയതി വേലയുടെ തലേ ദിവസം ഇടക്കയിലെ വിസ്മയ ഇടക്കയിൽ വിസ്മയം തീർക്കുന്ന പെരുങ്ങോട് സുബ്രഹ്മണ്യൻ്റെ ഫ്യൂഷനും ഉണ്ടായിരിക്കും. അതും ആളുകൾക്ക് ദൃശ്യവിസ്മയമൊരുക്കുന്ന മനോഹരമായൊരു കാഴ്ചയായിരിക്കും. അതുകൂടാതെ മറ്റു മൂന്ന് ദിവസങ്ങളിലും പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിരണ്ട് ദിവസങ്ങളിൽ വൈകുന്നേരം വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. അങ്ങനെ അതിവിപുലമായ പരിപാടികളാണ് വെങ്ങാനെല്ലൂർ ചേലക്കോട് ദേശവേല കമ്മിറ്റി ഈ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേലയെ സ്വാഗതം ചെയ്യാൻ വേണ്ടി, വേലയെ എതിരേൽക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. മുഴുവൻ ആളുകളുടെയും സഹായവും സഹകരണവും അഭിപ്രായവും ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
Right vision news, Chelakkara.